അങ്ങനെ ലേഡീസ് ഒൺലി ട്രിപ്പ് നമ്മൾ രണ്ടാമത്തെ ദിവസം 900കണ്ടി ഇന്നലെ ഇവിടെ നൈറ്റ് സ്റ്റേ ആയിരുന്നു. ഇന്നലെ അടിപൊളി ബാൻഡാണ്. എന്താണ് ബാൻഡിന്റെ പേര്?
എം ഹം.
എം ഹബ് ബാൻഡാണ് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നത്. നല്ലൊരു മ്യൂസിക് ആയിരുന്നു. അവരുടെ ഒരു അവസം എന്താണ് അവരെ കറേജും, അത് മാത്രമല്ല അവരെ ആ ഒരു സ്പിരിറ്റ്, ആ ഒരു 4 മണിക്കൂർ നിർത്താണ്ട് അടിപൊളി പാട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ 900കണ്ടി നമ്മൾ ARC പ്രോപ്പർട്ടിയിലാണ് ഉള്ളത്, ARC ബംഗ്ലോയിൽ. അപ്പോൾ ഇത് ഇവിടെ വന്നിട്ട് ഏകദേശം ഇപ്പം നമ്മൾ ഇനിയിപ്പോൾ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞു. ഇനി ഒരു ട്രക്കിംഗ് ഉണ്ട് നേരെ മുകളിൽ 900കണ്ടി 900 ഏക്കർ കാട്ടിലേക്കാണ് ഇനി ട്രക്കിംഗ് ഉള്ളത്. ഇന്നലത്തെ എളുമ്പിലേരിയിലെ ഒരു അടിപൊളി സംഭവ ബഹുലമായ നമ്മളെ ട്രക്കിങ്ങിന് ശേഷം രണ്ടാമത്തെ ട്രക്കിംഗ് ആണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മളവിടെ ഇന്നലെ അടിപൊളിയായിരുന്നു. ഇന്നലെ നമ്മൾ എന്തെല്ലാം ചെയ്തെല്ലാം ഫുൾ വീഡിയോസ് ഞാൻ ഇട്ടിരുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നേരെ 900കണ്ടി ഫുള്ളൊരു ട്രക്കിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് ആ റിവർ ക്രോസിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് 900കണ്ടിയിൽ ഏകദേശം 2 കൊല്ലം മുമ്പേ വന്ന ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. അത് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ട്രിപ്പ് എൻഡാണ്. ഇന്ന് നമ്മൾ കണ്ണൂരാണ് എൻഡ് ചെയ്യുന്നത്. പരമാവധി വയനാട് എന്തൊക്കെ കാണാൻ പറ്റുമെന്ന് ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് എന്താ ഒരു 2 ദിവസം മാത്രമേ ഉള്ളൂ. 2 ദിവസം കൊണ്ട് എന്തെല്ലാം കണ്ടേന്നോ അല്ലെങ്കിൽ എന്തൊക്കെയാ എക്സ്പീരിയൻസ് ആയിരുന്നു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്, അത്രയും ഹാപ്പിയാണ്. വിചാരിക്കാത്തൊരു സംഭവമാണ്. കാരണം ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, 7 ആള് 7 സ്ഥലത്താണ്, 7 സ്വഭാവക്കാരാണ്, 7 സിറ്റുവേഷനിൽ വരുന്ന ആളാണ്. ഇവരെല്ലാവരും കൂടി ജസ്റ്റ് ഒരു മീറ്റപ്പ് വന്ന് കട്ട ഫ്രണ്ട്സായി മാറി. അപ്പോൾ ഇതിന് തുടക്കമാകട്ടെ എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതിന്റെ നെക്സ്റ്റ് പാർട്ടുകൾ വരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് 900കണ്ടി ട്രക്കിംഗ് ആണ്. ഓക്കെ, അപ്പം എല്ലാവരെയും സെൽഫ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒരാൾ ഓരോ വർക്ക് ചെയ്യുന്നതും ഒരാളുടെ ഫാമിലിയും എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ 900കണ്ടി നമ്മളെ ട്രക്കിംഗ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി ട്രക്കിങ്ങിലേക്ക് പോവാം.
തുടങ്ങണ്ട.
അതിന്റെ മുകളിൽ കയറിയിട്ട്
മാസ്കിട്ടാ ഓക്സിജൻ അങ്ങനെ കിട്ടും.
ഫ്രഷ് എയർ തന്നെ അല്ലേ?
പ്ലാന്റേഷനാണ് ഇവിടുത്തെ തന്നെ പ്രത്യേകത. മരങ്ങൾ കട്ട് ചെയ്യാണ്ട് ഈ പ്ലാന്റേഷനുള്ളിൽ എന്ത് കൃഷി വേണമെങ്കിലും ചെയ്യാം. കാപ്പി ചെയ്യാം, കുരുമുളക് ചെയ്യാം, അതേപോലെ ഏലം ചെയ്യാം. ഏല പ്ലാന്റേഷൻ എന്ന് പറയുന്നതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ക്ലൈമറ്റിനോട് ഏറ്റവും അനുയോജ്യമായി നിൽക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഏലമാണ്.
തണുപ്പ് വേണം. തണുപ്പിൽ നല്ല വിളയും കിട്ടുന്ന ഒരു സാധനമാണ് ഏലം.
ഏലം.
അതുകൊണ്ടാണ് ഏലം കൃഷി, ഏലപ്പട്ടയെന്ന് പറയുന്നത്. പ്ലസ് നമ്മൾ ഇപ്പം നിൽക്കുന്നത് 4600 feet above ഫീറ്റിലാണ് നിൽക്കുന്നത്. Then നമ്മൾ ഇവിടുന്ന് ട്രെക്ക് ചെയ്യാൻ പോകുന്നത് ഇത് 900 കണ്ടിൻ്റെ ഓൾമോസ്റ്റ് അവസാനമാണ്. ഇവിടെ ഫുൾ റെയിൻ ഫോറസ്റ്റ് ആണ്. ഒരു റെയിൻ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഇയറിൽ അല്ലെങ്കിൽ ഒരു മന്തിൽ മിനിമം ഒരു 5 ദിവസമെങ്കിലും മഴ മിനിമം കിട്ടും. ഈ ക്ലൈമറ്റ് ഇതേപോലെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എപ്പോൾ വന്നാലും സെയിം ക്ലൈമറ്റ്. ഇവിടെ തണുപ്പ് വലിയ തോതിൽ കൂടലുമില്ല, വലിയ തോതിൽ കുറയലുമില്ല.
അപ്പം നമ്മൾ വളരെ ക്വൈറ്റ് ആൻഡ് കാമായിട്ടാണ് പോകുന്നത്. കാരണം ഒച്ച ഉണ്ടാക്കാൻ പറ്റില്ല. ആനയും കാട്ടിയും എല്ലാം ഇറങ്ങുന്ന കൊടും കാട്ടിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഒച്ചയില്ലാണ്ട് പോയാൽ നമുക്ക് ഇവരെല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളെ ഗൈഡ്. പേര് പറഞ്ഞു?
Design.
റിസാനാണ് നമ്മളെ ഗൈഡ്. ഓക്കെ, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഒച്ചയില്ലാണ്ട് പോയാലാണ് ആനനെ കാണാൻ ഇങ്ങനെ കിട്ടണം, അതിനാണ്. അപ്പം നമ്മൾ ട്രെക്കിങ് ആരംഭിച്ചു. 900 കണ്ടി ട്രെക്കിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്. കാടിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ആനയും കാട്ടിയെല്ലാം ഇറങ്ങുന്ന കാടാണ്. ഈ താഴെ കാണുന്ന പുഴയില്ലേ, ഇതാണ് ചാലിയാർ പുഴയിലേക്ക് പോകുന്ന 7 കൈവരികൾ അടങ്ങിയ പുഴയാണെന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നടക്കാനുണ്ട്. നല്ല തണുപ്പുണ്ട്, നല്ല കോടയാണ് ഫുള്ള്.
വേണ്ടോ എന്നാ ഉള്ളൂ.
ഇല്ല, നീ ഓടുവാ. അവര് നേരത്തെ
നരി വീട്.
ഇത് നടന്നോ? ഇതാ, ഇത് കുത്തിക്കാണ്. എതിലൂടെയാ പോവാ? എതിലൂടെ പോവാ?
അതുവഴിയാണല്ലേ?
ഇതുവഴി വേണമെങ്കിൽ വന്നു.
ഇതിലൂടെ വരാം. എന്റെ വെറുതെ രണ്ട് ഷൂ നനഞ്ഞു. ഈ നാറിയ ഷൂ തീരെ പോരാ, അതാണ് എന്റെ മോശം.
അത് തീരെ ഗ്രിപ്പില്ല, ക്യാഷല്ലേ.
ഇത് മറ്റേ പോകട്ടെ. ഇതെല്ലാം നിസ്സാരം.
നിസാരം പറയുന്ന ആളാണ് ഇങ്ങനെ അതാണ് നിസാരം.
അതല്ല, വേറെ ഒരു ഡയലോഗ് കൂടി.
ആ, KK Jose.
ആഹാ, ഫ്രഷ് എയർ വലിച്ചു കയറ്റുന്ന ദൃശ്യമാണിത്. കിടിലൻ മെഡിസിനാണിത്. നമ്മൾ 900കണ്ടി ട്രെക്കിംഗ് കഴിഞ്ഞു. ഇവിടെ എല്ലാവരും നല്ലോണം റിലാക്സ് ആയിട്ടിരിക്കുന്നൊരു സ്ഥലം. താഴെ കേൾക്കുന്നത് ചാലിയാർ പുഴയുടെ കൈവരികളായ പുഴയുടെ ഒച്ചയാണ്. ഇത് കണ്ടോ, മുകളിൽ നേരെ ഫ്രണ്ടിലുള്ളത് അരണമല. അരണമലയിലേക്ക് ഫുൾ ഫോഗ് അടിച്ച് കയറുന്നു. ഇപ്പോൾ സമയം 11 മണി കഴിഞ്ഞു, എന്നിട്ടും ഫോഗ് തന്നെയാണ്. കിടിലം പ്ലേസ് ആണ്, സൂപ്പർ ആംബിയൻസ് ആണ്.
ഇവിടെ വന്നോ, ഇവിടെ വന്നോ.
കുറച്ചുകൂടി ഒന്നുകൂടി.